ഹലോ, ഇന്നിപ്പോൾ ഞാൻ പതിവിലും കുറച്ച് വൈകിട്ടാണ് കേട്ടോ രാവിലെ നീച്ചത്. സാധാരണ ഒരു 5-5:30-ക്ക് നീക്കണം ഞാൻ. ഇന്ന് നീക്കുമ്പോൾ 6:11 ആയിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, സുഖമായിട്ടാണ്ട് കിടന്ന് ഉറങ്ങിപ്പോയിട്ടോ. രാത്രിയാകുമ്പോൾ ചെറിയ മഴയും തണുപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് രാവിലെ നീച്ച് വന്നിട്ട് പെട്ടെന്ന് തന്നെ ചോറൊക്കെ അപ്പുറത്ത് അടുപ്പിലാക്കിയിട്ടുണ്ട്. ഇപ്പുറത്തത് ചെറിയൊരു തട്ടിക്കൂട്ട് സാമ്പാർ വയ്ക്കുകയാണ് കേട്ടോ. പരിപ്പും കഷ്ണങ്ങളൊക്കെ ഒന്നിച്ചിട്ട് വേവിക്കാനുള്ള പരിപാടിയാണ്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അതുപോലെ മല്ലിപ്പൊടി, നമ്മുടെ സാമ്പാർ പൊടി, കുറച്ച് കായും ഇട്ടിട്ട് ഇത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇഡ്ഡലി അപ്പുറത്തെ അടുപ്പിൽ റെഡിയാക്കാം. ചോറെടുത്തിട്ട് ദേ നേരെ നമ്മുടെ ചൂടാറ പെട്ടിക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് അവിടെ ഇരുന്ന് വെന്തോളും. അപ്പോൾ കുറച്ച് ഇഡ്ഡലി മാവേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഒരു തട്ടിലേക്ക്, അതായത് ഒരു പ്രാവശ്യം ഉണ്ടാക്കാനുള്ള ഇഡ്ഡലി മാവേ ഉള്ളൂ. അപ്പോൾ അതെടുത്ത് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് അവിടെ വെച്ചു. ഇനിയിപ്പോൾ ആ ഇഡ്ഡലിക്ക് സാമ്പാർ മതിയല്ലോ, ചട്നി വേണ്ടാന്ന് ഏട്ടൻ പറഞ്ഞു. അപ്പോൾ പിന്നെ സാമ്പാർ വെച്ചിട്ട് നമുക്ക് അതിന് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ അതവിടെ റെഡിയാക്കി വെച്ചിട്ട് നേരെ ഉപ്പേരി വെക്കാനുള്ള കയ്പ്പയ്ക്ക എടുത്ത് നുറുക്കാനായിട്ട് വന്നു കേട്ടോ. രാവിലെ ഇപ്പോൾ തിരക്കിട്ട് പണിയെടുക്കണ വേറെ ഒന്നല്ല, നമ്മുടെ ഏട്ടപ്പ് പണിക്ക് പോകുമ്പോൾ ചോറ് കൊണ്ടുപോകുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ചോറും കറിയും പലഹാരവും ഒക്കെ കൊണ്ടുപോകണം. അതുകൊണ്ടാണ് ഇപ്പോൾ രാവിലെ തന്നെ ചടപടേന്ന് പണികളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത്. അങ്ങനെ ദേ കയ്പ്പയ്ക്കൊക്കെ നുറുക്കി ഉപ്പേരിക്കുള്ള പരിപാടിയൊക്കെ റെഡിയാക്കിയപ്പോഴേക്കും കഷ്ണങ്ങൾ ദേ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ അത് ഒന്നും കൂടി ചൂടാക്കാൻ വെച്ചിട്ട് കുറച്ച് പുളി അങ്ങോട്ട് പിഴിഞ്ഞ് വെച്ചു കേട്ടോ. പുളി അങ്ങോട്ട് അവിടെ കിടന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് ഇനി നമുക്കതിന് ഒരു വറവും കൂടി ഇട്ട് കഴിഞ്ഞാൽ പണി കഴിഞ്ഞിട്ടുണ്ട്. കാരണം എല്ലാം കൂടെ പൊടികളൊക്കെ നമ്മൾ ഒന്നിച്ച് തട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. എളുപ്പപ്പണിക്കുള്ള സാമ്പാറാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചോറ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. വേഗം പോയിട്ട് ദേ അതൊക്കെ വാർത്ത് അവിടെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ചോറ് നമ്മളിപ്പോൾ ഇങ്ങനെ വാർക്കുകയാണ് ചെയ്യുക കേട്ടോ. ഞാൻ ഇപ്പം ഇങ്ങനെ കുറേശ്ശെ ഈ ചോറും ചെമ്പിൻ്റെ വെയിറ്റൊക്കെ എടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദേ ഇഡ്ഡലി അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്ക് സാമ്പാർ പുളി ഒഴിച്ചത് തിളച്ചപ്പോൾ നേരെ അത് വറവിടാൻ പോവാണ് കേട്ടോ. എണ്ണ ഒഴിച്ചു, 2 ഉലുവ പൊട്ടിച്ച് കടുകും പിന്നെ ഉണക്കമുളകും നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് സാമ്പാർ അങ്ങോട്ട് താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. അതേ അടുപ്പിലേക്ക് തന്നെ വേഗം ഉപ്പേരിക്കുള്ളത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരം കൊണ്ട് ഇഡ്ഡലി ചെമ്പിലെ ഇഡ്ഡലി വെന്തുണ്ടായിരുന്നു. അപ്പോൾ ഒരു 3 പഴം ഇരിക്കുന്നുണ്ട്. അതേ ഇഡ്ഡലി ചെമ്പിൽ തന്നെ നമ്മൾ ആ പഴം കൂടി വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചേ. ഇഡ്ഡലി നമുക്ക് എല്ലാവർക്കും തികയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പാറിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തപ്പോൾ സാമ്പാർ റെഡിയായി. പിന്നെ ദേ ഇവിടെ ഉപ്പേരി ഉണ്ടാക്കാൻ വെച്ച എണ്ണ ചൂടായപ്പോൾ കടുക് പൊട്ടിച്ചു. അരിഞ്ഞു വെച്ച സവോളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി നന്നായിട്ട് മൂപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ നമ്മൾ അരിഞ്ഞ് കഴുകി വെച്ചിട്ടുള്ള നമ്മുടെ കൈപ്പക്കേനെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി അടച്ച് വെച്ചിട്ട് നല്ല മുറുന്നനെയോട് വേവിച്ചെടുത്തു. അപ്പോഴേക്കും ദേ 7:11 കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ടാണ് ഞാനിന്ന് ഈ പണികളൊക്കെ തീർത്തത്. വേഗം വന്ന് ഏട്ടൻ്റെ ചോറ്റും പാത്രത്തിൽ ചോറാക്കി, ദേ ഇപ്പുറത്തെ വേറൊരു പാത്രത്തിൽ ഇഡ്ഡലിയാക്കി, അതുപോലെ ഉപ്പേരിയും ചോറിനും നമ്മുടെ ഇഡ്ഡലിക്കും വേണ്ട സാമ്പാറും ഒക്കെ ആക്കി റെഡിയാക്കി വെച്ചു കേട്ടോ. അങ്ങനെ വേഗം അതൊക്കെ കവറെടുത്ത് കെട്ടി റെഡിയാക്കി. ഇനിയിപ്പോൾ ഏട്ടന് ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏട്ടൻ പണിക്ക് അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.